കുഞ്ഞുകുട്ടനാണ് കട്ട് ചെയ്യുന്നത്. നമ്മുടെ ആ, നിഷ ക്യാരക്ടർ ചെയ്ത ഉണ്ണിമായയുടെ മോനാണ്. അപ്പൊ നമ്മൾ ഇവനെ കൊണ്ടാണ് ഈ കേക്ക് സക്സസ് സെലിബ്രേഷൻ ഈ കേക്ക് കട്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ കട്ട് ചെയ്താലോ? അത് തുറക്കാനുണ്ടോ?
ഇത് തുറക്കാ, തുറന്നു വെക്കാണ്ട് ഒരു മിനിറ്റ്.
ആ, അതും കൂടെ തുറന്നു വെക്കട്ടെ, തുറന്നു വെക്കട്ടെ. ചെറിയ ചെറിയ.
ഓക്കെ, കട്ട് ചെയ്തോ?
ആ, അപ്പൊ കട്ട് ചെയ്യാണ്. Happy birthday to you.
happy Birthday അല്ല, പരിവാറിന് ആശംസകൾ.
എന്താ കയ്യടിയൊന്നും ഇല്ലേ ബാക്ക്ഗ്രൗണ്ട്? ആ, എടുത്തോ മോനെ.
ആ അമ്പോ, ഓക്കെ, ഹാപ്പി.
അങ്ങനെ
ഇനി കട്ട് ചെയ്തു.
ആ, എന്നെ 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 എല്ലാവർക്കും.
ഇങ്ങോട്ട് വാ മോനി, വാ. സന്തോഷായോ? സന്തോഷായി, ഹാപ്പി ആയോ?
ഫഹദ് ബ്രോ.
എങ്ങനെ?
നായകൻ നായികക്ക് ഒരു കേക്ക് കൊടുക്കട്ടോ.
ആ,
അയ്യോ നായിക ഭാഗ്യ, കേക്കിന് മധുരമുണ്ടോ?
നല്ല എരുവാ. ചേട്ടൻ വന്ന് കഴിച്ചോ?
ഉപ്പല്ലേ? ഉപ്പ്. അതാ പൈസ ഞാൻ
ഓക്കെ, അപ്പോ thank you,
പോടാ, അവിടെ പോയി.
Thank you.
thank you.
ഒരു മിനിറ്റ്, ഒന്ന് ഏട്ടത്തെ നമുക്കും കൂടെ കൊടുക്കട്ടെ, അല്ലെങ്കിൽ അവൾ എന്നെ വഴക്ക് പറയും.
ആ, കൊടുക്ക്.
Thank you.
Okay.
അങ്ങനെ പരിവാർ ഇപ്പോ മൂന്ന് ദിവസമായി ഇറങ്ങിയിട്ട് ഇങ്ങനെ ഓഡിയൻസ് വന്നു തുടങ്ങുന്നു. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ അത്യാവശ്യം ഹൗസ്ഫുള്ളായിട്ട് ഷോസ് പോയി എന്ന് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. ഫാമിലീസ് വരാൻ ബുദ്ധിമുട്ടുള്ള സമയമാണെന്ന് അറിയാം, എന്നാലും മാക്സിമം നല്ല പടങ്ങളെ പ്രൊമോട്ട് ചെയ്യണം. ഇതേപോലെ വന്ന് തിയേറ്ററിൽ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന്
പറയാണ്.
പറയാണ്.
ഉറപ്പായിട്ടും ചിരിക്കാനുള്ളത് നിങ്ങൾക്ക് തിയേറ്ററിലുണ്ട്. ഉറപ്പായിട്ടും ഫാമിലിയായിട്ട് വരാം, ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്നിരുന്ന് ആഘോഷിച്ച് പോകാൻ പറ്റും.
അതെ, നിങ്ങൾ ഇതിന്റെ സത്യസന്ധമായിട്ട് ഇതിന്റെ റിവ്യൂസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ജെനുവിൻ പടമാണെന്ന് തോന്നുകയാണ്, ജെനുവിനായിട്ട് ഇതിന് നല്ല റെസ്പോൺസ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ വന്ന് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
സത്യസന്ധമായി പറഞ്ഞാൽ
ഒ ടി ടി വരാൻ വെയിറ്റ് ചെയ്യരുത് പ്ലീസ്.
ജെന്യുവൻ റെസ്പോൺസ് ആണ്, അങ്ങനെ വന്നു കഴിഞ്ഞു.
ആ
പൊതുവെ എല്ലാവർക്കും കിട്ടുന്ന സുഹൃത്തുക്കളായാലും നമ്മളെ നേരിട്ട് പരിചയമില്ലാത്തവർ പോലും വിളിച്ചു പറയുന്നത് സിനിമക്ക് അവർ കാണുന്ന തിയേറ്ററിൽ നല്ല റെസ്പോൺസുണ്ട്, നർമ്മമുണ്ട്, വിശ്വസിക്കാൻ കൊള്ളാവുന്നൊരു കഥയുണ്ട്, അവിശ്വ അവിശ്വസനീയമായി ഒന്നുമില്ല.
അതെ അതെ അതെ.
അതാണ് ഈ സിനിമയുടെ ഒരു സംഭവം. ഇതൊരു ഭാവനയാണെന്നല്ല, ഇത് ഇത് നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ അയൽപക്കത്തോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ ഒക്കെ കാണുന്ന ഒരു സംഭവം തന്നെയാണ്. ഇത് ഇന്ന് ഇന്ന് തുടങ്ങിയല്ല, നൂറ്റാണ്ടുകളായി വരികയാണ് ധനത്തിനുള്ള മോഹം. ഇത് ലോക അവസാനം വരെ നിൽക്കുകയും ചെയ്യും.
ഈ ഫാമിലിയായിട്ട്
അപ്പോൾ ഫാമിലി ഇതൊക്കെ കാണണം. ഇതൊക്കെ എങ്ങനെ ഒഴിവാക്കാം, ഈ കലാപങ്ങളൊക്കെ ഒഴിവാക്കാം.
നമ്മുടെ പരിവാർ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഇതൊരു സ്റ്റാർ വാല്യൂ അല്ലെങ്കിൽ സ്റ്റാർ മെറ്റീരിയൽ ആണോ എന്നുള്ള ആംഗിളിലൊക്കെ വിട്ടിട്ട് ഒരു നല്ല സിനിമ ചെയ്യാനുള്ള ശ്രമമായിരുന്നു ആദ്യത്തെ ഡിജിറ്റൽ വില്ലേജ് ആണെങ്കിലും പരിവാറാണെങ്കിലും. അതിപ്പോൾ തിയേറ്ററിൽ നമ്മളിപ്പോഴും ഈ വേനൽക്കാലത്തും ഈ ചൂടത്തും ഒക്കെ ഫാമിലി വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ that's മീൻ പടം ആളുകൾക്കിടയിൽ ചർച്ച ചെയ്യുന്നുണ്ട്, കുടുംബത്തിൽ ഇഷ്ടപ്പെടുന്നുണ്ട്, ഫാമിലിയായിട്ട് ആളുകൾ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കേക്ക് മുറിക്കുന്നുണ്ടെങ്കിൽ അത് സത്യസന്ധമായി പറഞ്ഞാൽ ഒരു സന്തോഷത്തിലാണ്, അല്ലാതെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ആളുകളിലേക്ക് ഒരു ക്ഷണം എത്തിക്കുക എന്നുള്ള പ്ലാനൊന്നും അല്ല.
സന്തോഷമുണ്ട്.
പടം വർക്കാണ്, ഞങ്ങൾക്കത് വർക്കാവും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നന്നായിരുന്നു. ഫാമിലി സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു സർ?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
നല്ല നല്ല പടം, നല്ല പടം. ശരി ശരി ശരി.
ഒരു ഒരുപാട് ഇഷ്ടപ്പെട്ടല്ലേ?
ആ, ഗംഭീരമായിട്ടുണ്ട്, നല്ല പടം.
ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അത് ഭയങ്കര സന്തോഷത്തിലാണ്.
ആ.
പിന്നെ തിയേറ്ററിലൊക്കെ ഇപ്പോൾ തിയേറ്ററുകളൊക്കെ ആൾക്കാർ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ, ഭയങ്കര ഹാപ്പിയാണ്. ഫാമിലി ഓഡിയൻസ് നമ്മളെ സിനിമ ഏറ്റെടുത്തു. അപ്പോൾ കുറേ എല്ലായിടങ്ങളിൽ നിന്നും ഫാമിലി ഓഡിയൻസ് ഇപ്പോൾ സിനിമ കാണുന്നുണ്ട്. സിനിമ കണ്ട ആൾക്കാർ നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് ഒന്ന് രണ്ട് നല്ല മെയിൻ റിവ്യൂവേഴ്സൊക്കെ നമ്മുടെ പടങ്ങളത്തിന് റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഉണ്ണി വ്ളോഗ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഓ.
അവരൊക്കെ നല്ല അഭിപ്രായമാണ് നമ്മുടെ സിനിമയെ പറ്റി പറയുന്നത്. അപ്പോൾ ഇപ്പോൾ പൊതുവേ ഇപ്പോൾ സിനിമയിലെ ഒരു ഒരു ഇപ്പം നൊയമ്പ് സീസണാണ്, എക്സാം ടൈമാണ്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
ഇങ്ങനെയൊക്കെ ഈ- ഈ പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിൽ പോലും നല്ല സിനിമ ആയതുകൊണ്ട് ആൾക്കാർ അറിഞ്ഞ് ഫാമിലി വരുന്നുണ്ട്, ഫാമിലി വന്ന് കയറുന്നുണ്ട്.
ഉം.
ഹൗസ്ഫുൾ ഷോസ് ആണ് എങ്ങും ഇപ്പോൾ ഉള്ളത്.
ആ.
ആൾക്കാർ ഒരു മൗത്ത് ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കേട്ട് ആൾക്കാർ അറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു സക്സസ് പാർട്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ പ്ലാൻ ചെയ്യുന്നത് പത്മയിൽ, ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ.
പിന്നെ ആ, നമ്മളിത് തിയേറ്ററിലേക്ക് ഇറക്കുമ്പോഴും നമ്മുടെ ഒരു ഉദ്ദേശം എന്താ വെച്ചാൽ ഒരു നയൻറ്റീസ് വൈബുള്ള ഒരു മൂവിയാണ്. അപ്പോൾ കുറേ കാലമായി അങ്ങനെയുള്ള സിനിമകൾ വന്നിട്ട്. അപ്പോൾ അതിപ്പോഴിറക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു, കാരണം ഈ ഒരു വിൻറ്റേജ് ജഗദീഷ് ചേട്ടൻ, ഇന്ദ്രൻ ചേട്ടൻ, അവരൊക്കെ ഒരു വിൻറ്റേജ് സ്റ്റൈലിൽ കോമഡി ആയിട്ട് കാണാൻ പറ്റും, കോമഡിയൊക്കെ ചെയ്യുന്ന രീതിയിൽ കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ അത് ആൾക്കാർക്ക് വർക്കായി. അപ്പോൾ കാരണം പ- ഒരു നൊസ്റ്റാൾജിക് ഫീൽ കിട്ടുന്നുണ്ടെന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. പിന്നെ ബിജിപാൽ സാറിൻ്റെ മനോഹരമായിട്ടുള്ള പാട്ടുകളാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന പാട്ടുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ വീഡിയോ സോങ് ഇറങ്ങി, ഒരു റൊമാൻറ്റിക് സോങ് ഉണ്ട്, അത് ഇന്നലെ ഇറങ്ങി. അതിന് നല്ല റീച്ചുണ്ട്, ട്രെൻഡിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എല്ലായിടത്തും നല്ല റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നായകനായിട്ട് അഭിനയിച്ച ഒരു സിനിമയാണ്, കാരണം മെയിൻ താരങ്ങളുടെ കൂടെ. അപ്പോൾ അതിൽ കാരണം നമ്മുടെ സിനിമ ആൾക്കാർ ഏറ്റെടുത്തു, നമ്മളെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആൾക്കാർ ഈ സമയങ്ങളിലും വരുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ് ഞാൻ. Thank you.
Family എന്ത് അതായത്
എൻ്റെ എൻ്റെ ഫാമിലിയോ അവർ അവർ സത്യം പറഞ്ഞാൽ എന്നെ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. സിനിമ കണ്ടപ്പോൾ അവർ ഭയങ്കര സന്തോഷമായി. ആ സിനിമ കണ്ട് അവർ അവർക്ക് അഭിനയമൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു, പിന്നെ പാട്ടും എല്ലാം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു, എൻ്റെ ക്യാരക്ടർ ഞാൻ നന്നായി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുതന്നെയാണ് എനിക്ക് അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ ചെയ്തൊരു കാര്യത്തെപ്പറ്റി ബാക്കിയുള്ളവർ അംഗീകരിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു വിലയിരുത്തി അവരുടെ ഒരു കമൻസ് ഉണ്ടല്ലോ, അത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവാർഡ്. കാരണം ഞാൻ ഭയങ്കര ആഗ്രഹിച്ച് സിനിമയിലെത്തിയ ആളാണ്. പണ്ട് മുതലേയുള്ള ആഗ്രഹം സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള ഒറ്റ കാര്യമായിരുന്നു. അതിന് വേണ്ടിയാണ് ഇത്രയും കാലം നടന്നത്. അപ്പോൾ അതിനൊരു നല്ലൊരു റിസൾട്ട് എന്നുള്ള രീതിയിലാണ് എനിക്ക് ഇവരുടെ കൂടെ നല്ലൊരു ഓപ്പണിങ് കിട്ടിയത്. അപ്പോൾ അത് ആൾക്കാർ ഏറ്റെടുത്തു. അർജുനനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സന്തോഷമാണ്.
ആ, നിമ്മി ചേച്ചി അരുൺ ഗോവിനൊക്കെ എന്ത് പറയുന്നു?
ചേച്ചിയും ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു ഫോറം മാളിൽ സിനിമ കാണാൻ. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സിനിമ. കുറേ ചിരിച്ചു, ആദ്യാവസാനം ഒരു ചിരി ഉണ്ടായിരുന്നു സിനിമ കാണുമ്പോൾ. അവർക്കും അവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവരൊക്കെയാണ് എന്നെ പണ്ട് മുതലേ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഈ ഒരു ലെവൽ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ച് ഇങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ അവർക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ എന്നെ എപ്പോഴും എൻകറേജ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷം അവർക്ക് ഹാപ്പിനെസ് ഒക്കെ ഉണ്ട്. എന്നെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ചാണ് സിനിമ കണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
അപ്പം എന്തായാലും വളരെ സന്തോഷം.
ഓ തീർച്ചയായും. Thank you, thank you so much.
എങ്ങനെയുണ്ട് സിനിമ സക്സസ്ഫുള്ളി പൊക്കോണ്ടിരിക്കുന്നു?
അതെ അതെ വളരെയധികം സന്തോഷം. ആ, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കട്ടെ എന്നാണ് ആഗ്രഹം.
ആദ്യമായിട്ടാണ് നായികയായിട്ട് സിനിമയിൽ വരുന്നത്.
അതെ.
അതും ഈ ഒരു ആ, നോമ്പാണ്, സ്കൂൾ വെക്കേഷൻ, എക്സാംസ് ഒക്കെയാണ്.
അതെ. അതെ.
എങ്കിലും സിനിമ തിയേറ്ററിൽ നന്നായിട്ട് പോകുന്നുണ്ട്.
അതെ അതെ.
അത് ഈ ഒരു ആളുകളുടെ റെസ്പോൺസ് കാണുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നു. അതെ, സമയം പറഞ്ഞ പോലെ തന്നെ നോമ്പിന്റെ ടൈമാണ്, എക്സാംസിന്റെയും ടൈമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. ആ, പക്ഷേ എന്നാലും സക്സസ്ഫുള്ളി പോകുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഒ ടി ടിയിൽ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ എക്സാം നടന്ന് പോകുന്നുണ്ട്.
നടന്നോണ്ടിരിക്കുകയാണ്. ഓക്കെ, വീട്ടിൽ ഫാമിലിയൊക്കെ സിനിമ ഉണ്ടോ? അവരൊക്കെ എന്താ പറയുന്നത്?
യെസ്, ഫാമിലി എല്ലാവരും കണ്ടു. ആ, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സ്, ഞാൻ കോഴിക്കോട് നിന്നാണ്, സോ അവിടെ അവിടുത്തെ തിയേറ്ററിൽ പോയി കണ്ടു. ബാക്കിയുള്ളവരെല്ലാവരും എല്ലാവരും ഹാപ്പിയാണ്.
ആ,
അതെ.
പുതിയ ഓഫേഴ്സ് എന്തെങ്കിലും വന്നോ ഇത് കണ്ടോ?
ഇല്ല ഇല്ല, പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല.
എന്തായാലും കമ്മിറ്റ് ചെയ്തിട്ടില്ല, ഓൾറെഡി കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. നല്ല നല്ല അവസരങ്ങൾ കിട്ടട്ടെ.
Thank you, thank you.
സിനിമയുടെ സക്സസ് മീറ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്.
അതെ, ഇപ്പോൾ ശനിയാഴ്ചയാണ് പടം ഇറങ്ങിയത്. ഏഹ് അല്ല സോറി, വെള്ളിയാഴ്ചയാണ് പടം ഇറങ്ങിയത്. ശനി ഞായർ നന്നായിട്ട് പോയി. ഏഹ് ശനിയാഴ്ച രാത്രി ഹൗസ്ഫുള്ളായിരുന്നു കുറച്ച് ഷോസ്. ഞായറാഴ്ച അത്യാവശ്യം ആളുണ്ടായിരുന്നു തിയേറ്ററിൽ. അപ്പോൾ ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഇത്രയും മോശം ഒരു സിറ്റുവേഷൻ ആണല്ലോ ഇപ്പോൾ പടങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ.
അതെ,
ഏഹ് നോമ്പ് കാലവും ഏഹ് അതേപോലെ തന്നെ എക്സാം ടൈം, ഫാമിലിക്ക് വരാൻ കുറച്ച് ആ, പാടുള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഇത്രയും ആൾക്കാർ വരുന്നുണ്ട്, ഫാമിലിയായിട്ട് വരുന്നുണ്ട്. ഏഹ് ജഗദീഷ് ഏട്ടനൊക്കെ ഏഹ് കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു, ഇന്ദ്രൻ ചേട്ടൻ പ്രശാന്ത് ഏട്ടനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അവർ കുറച്ച് അവരുടെ മീറ്റർ കുറച്ച് താഴ്ത്തി എന്നൊക്കെ ഇന്റർവ്യൂസിലൊക്കെ പറയുന്നത് കേട്ടു. അതൊരിക്കലും മോശമായിട്ട് അല്ല ചെയ്തത്, അത് നമ്മുടെ പടത്തിന് ആവശ്യമുള്ള മീറ്റർ പിടിച്ചായിരുന്നു.
പടം ആ,
അത് അവർക്ക് ഭയങ്കര വർക്കായി എന്ന് പ്രേക്ഷകർ പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
ഇന്റർവ്യൂ ടൈമിലും അതേപോലെ തന്നെ ഫസ്റ്റ് ഡേ ഷോ കഴിഞ്ഞ് ഞാൻ നിങ്ങളെ മീറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു.
ആ,
പക്ഷെ ഇപ്പൊ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
അതെ അതെ,
അപ്പം ആ, സിനിമയുടെ ആ സക്സസ് നിങ്ങളുടെ ഫേസിൽ കാണുന്നു.
തീർച്ചയായിട്ടും. ആ പടം ആളുകൾ തിയേറ്ററിലേക്ക് വരുന്നുണ്ട്, ഫാമിലിയായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ കാണുന്നത് ഫാമിലി കൊച്ചുങ്ങളായിട്ട് തോളിൽ കുട്ടികളെ ഇട്ടിട്ട് വരുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ആളുകൾ സ്വീകരിക്കുന്നു, കൈയടിക്കുന്നു, ചിരിക്കുന്നു.
പിന്നെ നമ്മൾ അറിയുന്ന, നമുക്കും അറിയാലോ, ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മളെ വിമർശിക്കാൻ വരുന്ന നമ്മുടെ കുറച്ച് ആ- ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, സ്വാഭാവികമായിട്ടുണ്ടായിരുന്നു.
സ്വാഭാവികമായിട്ടും
പക്ഷേ ഞങ്ങൾക്ക് റിവ്യൂസ് വന്നു തുടങ്ങിയപ്പോഴോ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കണ്ട ശേഷം ഞങ്ങളുടെ ടെൻഷൻ മാറി. ഈ പടം എന്നാണെങ്കിലും വർക്കാവും, ഇപ്പം തന്നെ വർക്കാവട്ടെ കുറച്ച്.
ആ,
നമുക്ക് വേണ്ടത് ഇപ്പോഴാണ്, ഇപ്പം തന്നെ വർക്കാവണം.
അതെ
പക്ഷേ
അതേപോലെ തന്നെ ഇന്ന് പ്രമുഖ റിവ്യൂവർ ഉണ്ണി വ്ളോഗ്സ് ഒക്കെ സിനിമ കണ്ട് റിവ്യൂ ഒക്കെ ഇട്ടു എന്ന്
അതെ അതെ,
അതെ അതെ ആ
ആ, ഞാൻ കണ്ടില്ല, നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു.
കണ്ടിരുന്നു കണ്ടിരുന്നു.
കണ്ടിരുന്നു.
എങ്ങനെയുണ്ട് ആ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
ഉണ്ണിച്ചേട്ടൻ ഭയങ്കര വർക്കായി എന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി പുള്ളീനെ അറിയൂല, പക്ഷെ ഞങ്ങളുടെ കഴിഞ്ഞ പടം കണ്ടിട്ടും പുള്ളി റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട്, ആൾക്ക് വർക്കായി, രണ്ട് പടം വർക്കായി എന്ന് പറയുമ്പോൾ ഇങ്ങനെ റിവ്യൂവേഴ്സിനെ ആ പടം ഏറ്റെടുക്കുന്നു, അപ്പോൾ ആര് ജെന്യുവിനായിട്ട് അതിനെക്കുറിച്ച് ഒപ്പീനിയൻ പറയുന്നു എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
അതെ അതെ അതെ. അല്ല, ജെനുവിൻ ജെനുവിൻ ഒപ്പീനിയൻസ് വരുമ്പോഴത്തേക്ക് പ്രേക്ഷകർക്ക് അത് കൃത്യമായി ജഡ്ജ് ചെയ്യാൻ പറ്റും. ആ, നമ്മളും ആഗ്രഹിക്കുന്നതാണ് ജെനുവിൻ ഓഡിയൻസ് വരിക, ജെനുവിൻ റിവ്യൂസ് വരിക, ആ പടം ആഘോഷിക്കപ്പെടുക എന്നുള്ളതാണ്. കാരണം ഞങ്ങൾ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അതെ
ഓക്കെ, എന്തായാലും ആ, ഒരുമിച്ച് ഒരു സക്സസ് പാർട്ടി കൂടെ നിങ്ങളുടെ കൂടെ ചേരാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
അതെ, okay, thank you thank you.
വീണ്ടും ഹൈറ്റിലേക്ക് എത്തട്ടെ. Thank you.
ഇനിയും പടം ഇനിയും പടം കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. നിങ്ങൾക്ക് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. മാക്സിമം വന്ന് തിയേറ്ററിൽ സപ്പോർട്ട് ചെയ്യുക. ഒ ടി ടി വന്നിട്ട് നല്ല പടമാണെന്ന് പറയാതിരിക്കുക.
ഉറപ്പായിട്ടും ഫാമിലിയായിട്ട് വരാം.
ഓക്കെ, ഈ ഫാമിലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Please watch and in the theatre supporters.
Support us.
തീർച്ചയായിട്ടും ഈ ഫാമിലിയിലെ നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഫസ്റ്റ് ഡേ സിനിമ കണ്ട വ്യക്തിയാണ്. ഇവരുടെ ഒപ്പം തന്നെ ഇന്റർവ്യൂ എടുത്ത്, ഞാൻ പറഞ്ഞില്ല, ഇന്റർവ്യൂ എടുത്ത സമയത്തും നിങ്ങളുടെ ഉള്ളിലുള്ളൊരു ടെൻഷൻ ആ ടൈമിലെല്ലാം അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇപ്പം ഇവിടുത്തെ ആംബിയൻസും നിങ്ങളുടെ ഫേസും നിങ്ങളുടെ സംസാരമൊക്കെ കാണുമ്പോൾ ഞാനും ഹാപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക. ഈ ടീഷർട്ട് ഇതുവരെ ഊരിയിട്ടില്ലേ?
അല്ല, ഈ ടീഷർട്ട് ഇപ്പോഴാണ് ഇട്ടത്.
കിട്ടിയത് ഇപ്പോഴാണോ?
അല്ല അല്ല അല്ല, നേരത്തെ കിട്ടി.
ആ സാർ ഇട്ടിട്ടില്ല.
വേറെയും രണ്ട് മൂന്ന് ടീഷർട്ടുകളൊക്കെ തന്നു. അപ്പം ഞാനിത് ഇട്ടിട്ടില്ലായിരുന്നു. അന്നൊന്നും ഇട്ടേക്കാം, കാരണം
അപ്പൊ സക്സസ് വന്നപ്പോ ഇതങ്ങ് ഇട്ടു എന്നുള്ളതാണ്.
അത് തന്നെ സത്യം. അതെ പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, തിയേറ്ററിൽ സിനിമ കണ്ടിട്ട് ആളുകളൊക്കെ എന്തോ പറഞ്ഞ, നേരിട്ട് സംസാരിച്ചിരുന്ന ആളുകളൊക്കെ ആയിട്ട്?
ആ നേരിട്ട് സംസാരിച്ച ആളുകളെല്ലാവരും പറയുന്നത് കുഞ്ഞു സിനിമയാണ്, നല്ല സിനിമയാണ്, രസിക്കാനും കുറച്ച് ചിന്തിക്കാനും ഒക്കെ ഉള്ള അത് വളരെ ഭംഗിയായിട്ട് അവരെ ഈ വിഷയം ഇതിനു മുമ്പൊക്കെ സിനിമയിൽ വന്നു പോയിട്ടുള്ളതാണ്.
ആ ആ
പക്ഷേ ഇതിന് അവരുടെ വ്യത്യസ്തമായൊരു സമീപനം കൊണ്ട് നമ്മുടെ സംവിധായകരെ, അവർ ചെറിയ കുട്ടികളല്ലേ, പക്ഷെ അവർ നന്നായിട്ടത് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ചെറിയ ആളുകളാണേലും നല്ല മനോഹരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ കാണുന്നവർ വിളിച്ച് ഒരു സ്ഥലത്തു നിന്ന് പോലും നെഗറ്റീവായ ഒരു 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 വാചകം വന്നില്ല.
ആ.
എൻ്റെ സുഹൃത്തുക്കൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ വിളിച്ച് പറഞ്ഞതും നന്നായി പോണു പടം. പക്ഷേ ഇപ്പോഴത്തെ ഈ സമയമുണ്ടല്ലോ, ഈ നോയമ്പ് കാലം, പിന്നെ എക്സാമും, നോയമ്പെന്ന് വെച്ചാൽ രണ്ട് നോയമ്പുണ്ട്, ക്രിസ്ത്യൻ നോയമ്പുണ്ട് മുസ്ലിമുണ്ട്.
അതെ, നോമ്പും എക്സാമും. ആ, ക്രിസ്ത്യനും ഉണ്ട് മുസ്ലിംസും ഉണ്ട്. ആ.
അപ്പോൾ അതൊക്കെ കൊണ്ട് ആളിനെ ഇത് കേട്ട് കേട്ട് വരട്ടെ.
പക്ഷെ എന്നിട്ടും നമ്മൾ ഇത്രയും സിനിമ കാണാനായിട്ട് ആൾക്കാരുണ്ട്, ഇപ്പോഴും ഹൗസ്ഫുൾ ആണ് ഷോസ് ഒക്കെ.
ആ ഉണ്ട് ഉണ്ട് വരുന്നു. ആ ആ അതുണ്ട്. ഇപ്പോൾ കഴി ഇന്നലെയും മിനിയാന്നുമൊക്കെ ഹൗസ്ഫുൾ ഷോസ് പല തിയേറ്ററിൽ നിന്നും വിളിച്ച് പറഞ്ഞു.
ആ.
അപ്പോൾ അതിൻ്റെയൊക്കെ അന്തരീക്ഷത്തിൽ സന്തോഷം.
ഹലോ.
ഓക്കെ, നമ്മളെ സിനിമ കണ്ടതിന് ശേഷം ഒന്ന് പേടിക്കും എന്ത് പറയണം എന്ന് പറയണ്ട എന്നുള്ളത്. അപ്പം റിയൽ ലൈഫിൽ റിയൽ ആയിട്ട് നിൽക്കുകയാണ്. സിനിമ കണ്ടിട്ട് പ്രേക്ഷകരുടെ അഭിപ്രായം എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായമാണ് എല്ലായിടത്തും നിന്നും വരുന്നത്. ഇപ്പം ജി സി സിയിലാണെങ്കിലും നല്ല അഭിപ്രായമുണ്ട്, ഫ്രണ്ട്സൊക്കെ കാണുന്നുണ്ട്, പറയുന്നുണ്ട്.
ആ.
കാരണം ഇതിലത്തെ റോളാണെങ്കിൽ അങ്ങനത്തെ ഒരു റോളാണ്, കുറച്ച് നോർമാലിറ്റീൻ്റെ അപ്പുറത്തേക്ക് നിൽക്കുന്നത്. അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ.
കാരണം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ പാളിപ്പോവാനൊരു ചാൻസാണ്. കാരണം ആസ് എൻ ആക്ടർ എന്ന രീതിയിൽ നമ്മളും തുടക്കക്കാരാണല്ലോ, ഒരു കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ. ആ.
എന്നാലും നല്ല വൃത്തിയായിട്ടുള്ളത് കാര്യം വൃത്തിയായിട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ ഒരു നല്ല ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുക. കാരണം ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഈ വയലൻസും കാര്യങ്ങളും ഒരുപാട് ന്യൂസിൻ്റെ ഇടയ്ക്കുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു നല്ല ചെറിയൊരു ഫാമിലി പടം, ഒരു കൊച്ചു സിമ്പിൾ മൂവി നന്നായി ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമാവുക എന്ന് പറയുന്ന സന്തോഷം.
ആ.
പിന്നെ മുന്നോട്ട് പോകുന്ന കൂട്ടത്തിൽ ഈ അശോകൻ എന്ന് പറഞ്ഞ ക്യാരക്ടറും ഭയങ്കരമായിട്ട് ഉള്ളിലുണ്ടായിരിക്കും എപ്പോഴും.
ഫണ്ണിയായിട്ട് സസ്പെൻസ് കളയാതെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം മോതിരം ആരുടെ കയ്യിലുണ്ട്?
പടം കണ്ടില്ലേ നിങ്ങൾ?
കണ്ടു, മനസ്സിലായി.
പടം കണ്ടപ്പോൾ മനസ്സിലായില്ലേ?
എങ്കിലും അതാ ഞാൻ പറഞ്ഞത് ഫണ്ണി ആയിട്ട് എന്നുള്ളത്. ഒരു മൊമെന്റിൽ ഞാൻ വിചാരിച്ചു താങ്കളുടെ കയ്യിലായിരിക്കുമെന്ന്.
കുറേ കാര്യം പറഞ്ഞു ആ കാര്യം.
ആ,
പക്ഷേ ആ മോതിരത്തിൻ്റെ ഉത്തരം പടം കണ്ടവർക്ക് മനസ്സിലാവും.
എനിക്ക് മനസ്സിലായി, ഞാൻ ഫണ്ണിയായിട്ട് ചോദിച്ചതാണ്.
ആ, അത് പറയണോ?
പറഞ്ഞ നിങ്ങളുടെ സർപ്രൈസ് ഒക്കെ റിവീൽ ആവില്ലേ?
അതാവും, അപ്പം പറയണ്ടല്ലോ.
അപ്പൊ പറയണ്ട.
അപ്പം ബാക്കി എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണൂ.
തിയേറ്റർ പോയിട്ട് ആ മോതിരം ഇപ്പം എവിടെയുണ്ടെന്ന് നമുക്ക് തിയേറ്ററിൽ പോയി കാണാം.
അതെ അതെ, മോതിരത്തിൻ്റെ ഒരു കഥ.
അതെ
ശരി.
അതാണ് എൻ്റെ പരിവാർ.
അതെ, ഇതാണ് പരിവാർ. ചേട്ടന്റെ പേര്?
ചരൺ വിനായിക്. ചരൺ വിനായിക്.
ചരൺ വിനായക്. വെറൈറ്റി ആണല്ലോ, സിനിമയുടെ പേര് പോലെ തന്നെ.
അതെ. ആ.
മോന്റെ പേരും കുറച്ച് വെറൈറ്റി.
മോന്റെ പേരെന്താ?
എന്താ
പേര് പറഞ്ഞേ, പേര് പറ.
പേരെന്താ? അറിയില്ല.
തനൈ വാഗ്ദേവ്.
പേര്?
തനി വാഗ്ദേവ്.
വാഗ്ദേവ്.
വാഗ്ദേവ് ഒരു വാഗ്ദാനം എന്ന നിലയിലാണോ ഉദ്ദേശിച്ചത്?
വാഗ്ദേവി, ഏഹ് വാക്കിന്റെ ദേവൻ, അങ്ങനെ വാഗ്ദേവി സരസ്വതി എന്നാ പറയാ. അപ്പോ അതിനെ വാഗ്ദേവ് എന്നാക്കി.
ഇത് എങ്- ഇത് ഈ പേരൊക്കെ ആരാ കണ്ടുപിടിച്ചത്?
അത്
പേര് ഞാൻ എല്ലാവരും കൂടി ആലോചിച്ച് ഒരു ഒന്ന് രണ്ട് മാസത്തെ.
ആ ഹസ്ബൻഡിന്റെ വീട്ടിലെല്ലാരും കുറച്ച് വെറൈറ്റി പേരുകളാ.
അല്ല.
അപ്പോ കുഞ്ഞുമക്കളുടെയും വെറൈറ്റി പേരുകളാ ഇവരുടെ വീട്ടില്.
ആ.
ഇപ്പൊ ചേച്ചിയുടെ മക്കളൊക്കെ ആണെങ്കിൽ നൈഡിൽ നിയാന, സായിക ജൂക്കി. അപ്പൊ മോൻ ജനിച്ച സമയത്ത് എല്ലാവർക്കും ക്യൂരിയസ്, എന്ത് പേരിടും പേരിടും. അപ്പൊ നമ്മളൊരു ആറു മാസത്തേക്ക് പേരിട്ടില്ല, നല്ല പേര് കിട്ടിയിട്ടേ ഇടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തനയിന്നിടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ. ഉം.
അപ്പൊ അച്ഛൻ, എൻ്റെ അച്ഛൻ പറഞ്ഞു വാഗ്ദേവ് എന്നുള്ള, വാഗ്ദേവ് വിനായിക എന്ന് ഇട ഇടാന്ന് പറഞ്ഞു എൻ്റെ അച്ഛൻ. അപ്പൊ അത് മാറ്റി നമ്മളങ്ങനെ തനൈ വാഗ്ദേവ് എന്നാക്കി.
ആ.
അപ്പൊ അതൊക്കെ പോട്ടെ, നമുക്ക് സിനിമയിലേക്ക് തിരിച്ചറിയാൻ. സിനിമ കണ്ടോ?
സിനിമ കണ്ടു. ഫസ്റ്റ് ആ ഇഷ്ടമായി, നല്ല സിനിമ.
ഇഷ്ടായോ? ഓക്കെ. തിങ്കളാഴ്ച നിശ്ചയം കണ്ട് ആ ഒരു രൂപമാണ് എല്ലാവരുടെ മനസ്സിൽ. ബാക്കിയുള്ള സിനിമകളൊക്കെ ഞാൻ ശരിക്കും മറന്നിട്ടാണ് അന്ന് ഇന്റർവ്യൂവിൽ സംസാരിച്ച്.
ആ
പക്ഷെ അതിൽ നിന്ന് ഈ സിനിമയിലേക്ക് നോക്കുമ്പം എന്തൊക്കെ മാറ്റങ്ങൾ ആൾക്ക് വന്നിട്ടുള്ളത്?
ആ അഭിനയത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഉണ്ണിയുടെ എപ്പോഴും ഏത് ക്യാരക്ടർ എന്തെങ്കിലും റോള് ചെയ്യുക എന്നുള്ളതല്ല, കിട്ടുന്ന റോള് നല്ലത് ചെയ്യുക എന്നുള്ളതാണ് കൂടുതലായിട്ട് അവൾ ഫോക്കസ് ചെയ്യുന്നത്. അതായത് കൂടുതലായിട്ട് അതിനകത്ത് എന്തെങ്കിലും എഫേർട്ട് എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന റോള് കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും എന്നോട് പറയുന്നത് അങ്ങനെയാണ്, എനിക്ക് അങ്ങനെയുള്ള ക്യാരക്ടർ ലഭിക്കണം ലഭിക്കണം എന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ പരിവാറിൽ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ മുഴുനീളമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു പരിവാർ എന്ന് പറയുന്നത്.
ആ
അതിൽ അത്യാവശ്യം നന്ന നല്ല രീതിയിൽ പെർഫോമൻസും ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക്
ആ തോന്നുന്നത് ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ്.
തോന്നുന്നത്. ആ
അപ്പൊ ആ കൂട്ടത്തില് സിനിമ ഒക്കെ വന്നു കഴിയുമ്പോ നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യോ സ്റ്റോറി സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്?
ആ ആക്ച്വലി ഞാനും സിനിമയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഓ
ടെക്നിക്കൽ സൈഡിൽ വർക്ക് ചെയ്യുന്നത്, സൗണ്ട് ഡിസൈനറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഓ
സ്ക്രിപ്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പരസ്പരം അതിൽ കൂടുതലായിട്ട് പെർഫോമൻസ് ചെയ്യാനുള്ളതാണോ അല്ലയോ എന്നുള്ളത് നോക്കും.
നല്ല ടീമാണോ?
അങ്ങനെ അല്ലാത്ത അങ്ങനെ അല്ലാത്ത സിനിമകളും സ്ക്രിപ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും ചെയ്തിട്ട് ഇല്ല.
ആ ആ
അപ്പം അത്യാവശ്യം നല്ല, അതുകൊണ്ടാണ് കുറച്ച് പടമേ ചെയ്തിട്ടുള്ളൂ എങ്കിലും ചെയ്തതൊക്കെ നല്ല ഒരു ക്യാരക്ടറായിട്ട് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
ആ ഉം. സാധിച്ചിട്ടുള്ളത്.
ആ.
അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിക്കാൻ കാരണം നായികയോട് തന്നെ ചോദിക്കുന്ന ഈ കാര്യമില്ലല്ലോ, ഫാമിലിയിലുള്ള ആൾക്കാരോട് വേണമല്ലോ ചോദിക്കാൻ.
<laughs> ആ.
എങ്കിലും ആ, പ്രേക്ഷകരുടെ റെസ്പോൺസ് നേരിട്ട് അറിഞ്ഞു തുടങ്ങി. പലർക്കും ഹൗസ്ഫുൾ ഷോസ് ആണ്. എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. കാരണം പരിവാർ ഒരു കുഞ്ഞു സിനിമയാണ്. ഇപ്പോൾ ലീഡിങ് ആക്ടേഴ്സ് ആയിട്ടുള്ള ഇന്ദ്രൻസ് ചേട്ടനും നമുക്ക് ജഗദീഷ് ചേട്ടനൊക്കെ ഉണ്ടെങ്കിലും ചെറിയ ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു പടമാണ്.
ഉം.
അപ്പോൾ കൂടുതൽ ഇപ്പോൾ ആൾക്കാർ പബ്ലിസിറ്റിയിലൂടെ ആ ഇങ്ങനെ ഒരു പടമുണ്ട്, നല്ല ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ പടമാണെന്ന് അങ്ങനെ കേട്ട് കേട്ട് കൂടുതൽ ഹൗസ്ഫുൾ ആവുന്നു. അപ്പോൾ അതിൽ വലിയ സന്തോഷമുണ്ട്.
നമ്മളിപ്പോ സക്സസ് സെലിബ്രേഷനിലാണ് നിൽക്കുന്നത്.
ഉം.
അപ്പം ഓഡിയൻസ് ആണ് നമ്മളെ ഇത്രത്തോളം എപ്പോഴും നിങ്ങൾ പറഞ്ഞത് നോമ്പാണ്, എക്സാംസ് ആണ് എന്നൊക്കെ ഉള്ളത്.
അതെ. ഉം.
എനിക്ക് തോന്നുന്നു നല്ലൊരു സ്റ്റോറി എന്ത് പ്രതിസന്ധി ഉണ്ടായാലും തിയേറ്ററിൽ ഓടും എന്നുള്ളതാണ് അല്ലേ?
അതെ, നല്ല സ്റ്റോറി. കാരണം ഇപ്പൊ എല്ലാരും കാത്തിരിക്കുന്ന വെച്ചാൽ കുറച്ച് ദിവസം തിയേറ്ററിൽ ഓടിക്കഴിഞ്ഞത് ഒ ടി ടിയിൽ വരുമ്പോൾ കാണാലോ എന്നുള്ളൊരു രീതിയിൽ ആൾക്കാർ സിനിമയെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ തിയേറ്ററിൽ നിന്ന് കാണേണ്ട പടം തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഇത് നമുക്ക് എന്തായാലും ഫോണിൻ്റെ ആ ഒരു ചെറിയ സ്ക്രീനിൽ കിട്ടില്ലല്ലോ. അപ്പോൾ ആൾക്കാർ വരുന്നു എന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.